ഇസ്മുൽ അഅ്ലം അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതമായ പേരാണ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ അവൻ്റെ നാവ് കൊണ്ട് ഇസ്മുൽ അഅ്ലം പറഞ്ഞിട്ട് ദുആ ചെയ്താൽ ആ ദുആ പെർഫെക്റ്റ് ആണ്, അള്ളാഹു സ്വീകരിക്കും. അപ്പോ ദുആ സ്വീകരിക്കുന്ന ഒരു സമയമാണ്. ദുആ സ്വീകരിക്കുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ഇസ്മും പറയുന്ന ഈ വീഡിയോ മുഴുവനായും കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണേ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹു തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണൊക്കെ നമ്മളൊക്കെ കടന്നു പോകുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, പ്രതിസന്ധികളുണ്ടോ, എല്ലാം അള്ളാഹ് അറിയുന്നവനാണ് അല്ലേ? ഉസ്താദിനോട് ദുആ വസിയത്ത് പറഞ്ഞിട്ട് ഉസ്താദ് ദുആ ചെയ്തില്ല എന്നൊക്കെ പല ഉമ്മമാരും പരാതി പറയാറുണ്ട്. ഞാനൊക്കെ ദുആ ചെയ്യുന്നതിനേക്കാൾ ഉപരിയായി നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചാൽ അള്ളാഹു ഏറ്റെടുത്ത് നടത്തി തരും. അത് ഉസ്താദ് ദ്വാരക്കണമെന്ന് തന്നെയില്ല. എന്ന് വെച്ച് ഉസ്താദിനോട് ദ്വാരക്കാൻ പറയണ്ടെന്നൊന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് പറയാം, കാരണം നിങ്ങളൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യലാണ് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ദുആയിൽ എപ്പോഴും ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അള്ളാഹു താല നമ്മുടെ ദുആയിനെ സ്വീകരിക്കട്ടെ. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഇജാബത്ത് ഉറപ്പ്. അപ്പുറം ഇനി ഇന്നില്ല, അപ്പുറം ഒന്നില്ല, ഉറപ്പ്, ഉറപ്പാണ്. നൂറ് ശതമാനമല്ല, നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പ്. ദുആക്ക് അള്ളാഹു താല ഉത്തരം നൽകും. ഈ ഒരു ഇസ്മുൽ ആളം, അള്ളാഹുവിൻ്റെ ഉന്നതമായ പേര്, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആ ഇസ്മുൽ ആളം പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അത് ഉറപ്പാണ്, നമ്മുടെ ദുആ സ്വീകരിക്കും. അള്ളാഹുവിന് ഒരുപാട് പേരുണ്ടല്ലോ, നമുക്കറിയാമല്ലോ, അള്ളാഹുവിന് ഒരുപാട് പേരുണ്ട്. ഓരോ ഉലമാക്കളും എഴുതി വെക്കുന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ ഇസ്മിനെ പറ്റി. അതായത് ലോകത്ത് എത്രമാത്രം മലക്കുകളുണ്ടോ ഓരോ മലക്കിനനുസരിച്ചും അള്ളാഹുവിന് പേരുണ്ടെന്നാണ്. അള്ളാഹ് മലക്കുകളുടെ എണ്ണം അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. നക്ഷത്രങ്ങളുടെ എണ്ണം അത് അള്ളാഹുവിനല്ലേ അറിയൂ. നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ എണ്ണിയാൽ എവിടെ തീരാനാ? മൺതരികളുടെ എണ്ണം എത്രയാ നമുക്ക് എണ്ണി തീർക്കാൻ പറ്റുമോ? അപ്പോ ലക്ഷക്കണക്കിനല്ല കോടാനു കോടി വരുന്ന മലക്കുകൾ, ആ മലക്കുകളുടെ എണ്ണത്തിനനുസരിച്ച് അള്ളാഹുവിന് പേരുകളുണ്ട് എന്നാണ്. മറ്റൊരു അഭിപ്രായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തേക്ക് അയച്ചിട്ടുള്ള പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ എണ്ണത്തിനനുസരിച്ച് അള്ളാഹുവിന് പേരുകൾ ഒരുപാടുണ്ടെന്നാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിന് അത്രമാത്രം പേരുകളുണ്ട് എന്ന് നമുക്ക് മഹത്തുക്കളായ ഉലമാക്കൾ പഠിപ്പിച്ചു തരുകയാണ്. മറ്റൊരഭിപ്രായത്തിൽ അള്ളാഹുവിന് ആയിരത്തിലധികം പേരുകളുണ്ട്. ഏറ്റവും സ്വഹീഹായ അഭിപ്രായം തൊണ്ണൂറ്റി ഒൻപത് പേരാണ്. ഈ തൊണ്ണൂറ്റി ഒമ്പത് പേരെന്ന് പറയാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് തന്നെ, ഇമാം തുർമുദി തങ്ങളെ റിവായത്ത് ചെയ്യുന്ന, റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് തന്നെയുണ്ട്. അള്ളാഹുവിൻ്റെ, നമ്മൾക്കറിയാമല്ലോ, ഇപ്പൊ നമ്മൾ യാ അല്ലാ യാ റഹ്മാനു യാ അല്ലാ യാ റഹീം യാ അല്ലാ യാ മലിക്കു യാ അല്ലാ യാ ഖുദ്ദൂസ് യാ അല്ലാ യാ സലാം യാ അല്ലാ യാ മുഅ്മിനു യാ അല്ലാ യാ മുഹൈമിനു യാ അല്ലാ യാ അസീസ് യാ അല്ലാ, അങ്ങനെ പറഞ്ഞ തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട്. അത് നബി തങ്ങൾ അങ്ങനെ ഒരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് മനസ്സിലായി? അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് പേരുണ്ടെന്ന്. അതല്ലാതെയും ഒരുപാട് പേരുണ്ട്. അപ്പൊ ഈ തൊണ്ണൂറ്റി ഒൻപത് പേരുകളിൽ ഓരോ പേരിനും വ്യത്യസ്തമായ ഗുണങ്ങളാണ്, പ്രത്യേകതകളാണ്. ഇതിൽ ചില പേരുകൾ ഒന്നോ രണ്ടോ പേരാണ് എന്ന് മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ആ പേരിൻ്റെ ആ പേരിന് പറയുന്നത് ഇസ്മുൽ ആളം, ഉന്നതമായ പേരെന്നാണ്. ഈ പേരുകൾ വെച്ച് ഏറ്റവും ഉന്നതമായ പേരാണ് ഇസ്മുൽ ആളം. ഈ ഇത് ഏത് പേരാണെന്ന് നമുക്ക് ഇതുവരെ ഉറപ്പായിട്ട് കിട്ടിയിട്ടില്ല. അതായത് ഉദാഹരണം പറഞ്ഞാൽ ലൈലത്തുൽ ഖദ്ർ എന്നാണ് നമുക്കറിയാമോ? ഇല്ല. ലൈലത്തുൽ ഖദ്ർ എന്നാണെന്നറിഞ്ഞാൽ അന്ന് മാത്രം പോയി ഇബാദത്ത് എടുത്തിട്ട് പോരും, പിന്നെ ഒരു ദിവസം നിസ്കരിക്കാൻ പോവില്ല. അത് ഉണ്ടാവാതിരിക്കാൻ അള്ളാഹു താല അത് മറച്ചു വെച്ചു. അതായത് ആ ഒരു സമയത്ത് നമുക്ക് ഓരോ ദിവസവും നമ്മൾ ലൈലത്തുൽ ഖദ്ർ ആവണേ ആവണേ എന്ന് പ്രതീക്ഷിച്ച് നമ്മൾ ഇബാദത്തെടുക്കുന്നു എന്നതുപോലെ ഇസ്മുൽ ആലം അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരിൽ ഏറ്റവും ഉന്നതമായ അള്ളാഹുവിന് ഇഷ്ടമുള്ള പേര് ഏതാണെന്ന് നമുക്കറിയില്ല. മഹത്തുക്കളായ ഉലമാക്കൾ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതേതാണെന്ന് നമുക്ക് അറിഞ്ഞാൽ, അറിയിച്ച് തന്നിരുന്നെങ്കിൽ അത് മാത്രം നമ്മൾ പറഞ്ഞിട്ട് ദുആ ചെയ്യും. അള്ളാഹു ആണെങ്കിൽ അത് ദുആ സ്വീകരിക്കും. കാരണം ഇസ്മുൽ ആലമാണ്, അള്ളാഹുവിനെ സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ പറയാൻ പാടില്ല. കാരണം അള്ളാഹുവിന് അത്രമാത്രം ഇഷ്ടമുള്ള പേരാണ്, അള്ളാഹുവിന് അത്രമാത്രം ഇഷ്ടമുള്ള പേരാണ്. അപ്പോൾ ഇസ്മുൽ ആലം ഏതാണെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്നാലും ഇസ്മുൽ ആലമാണെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് ഉറപ്പിച്ച് പറഞ്ഞു തന്ന ചില പേരുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരിക്കൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു സ്വഹാബി അവിടെ ഇരുന്നിങ്ങനെ ദുആ ചെയ്യുകയാണ്. അദ്ദേഹം പറയുന്നു, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക ബി അന്നി അഷ്ഹദു അന്നക അന്തല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത അഹദുൻ സ്വമദുൻ അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അദ്ദേഹം ഇങ്ങനെയാണ് ദ്വാരക്കുന്നത്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി നിശ്ചയമായും ഞാൻ അസ്അലുക നിന്നോട് ചോദിക്കുന്നു, ബി അന്നി അഷ്ഹദു അന്നക അന്തല്ലാ, അല്ലാഹുവേ ഞാൻ സാക്ഷ്യം വഹിക്കുകയാണ്, നീയാണ് എൻ്റെ രക്ഷിതാവ്, നീയാണ് എൻ്റെ സംരക്ഷകൻ, ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ആരാധനക്കർഹനില്ല. അല്ലാഹുവേ അൽ അഹദു, നീ അഹദാണ്, നീ ഏകനാണ്. അസ്വമദു, നീ എല്ലാ സൃഷ്ടികളും എല്ലാ സൃഷ്ടികളും നിന്നിലേക്ക് ആവശ്യക്കാരൻ, നീ ആരിലേക്കും ആവശ്യക്കാരനല്ല, എല്ലാ സൃഷ്ടികളും നിന്നിലേക്കാണ് ആവശ്യക്കാരൻ. അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അല്ലാഹുവേ നീ പ്രസവിച്ചവനല്ല, നിന്നെ പ്രസവിക്കപ്പെട്ടതുമല്ല, നിന്നെ പോലെ ഒരാളുമില്ല അല്ലാ എന്നർത്ഥം വരുന്ന ഈ ദുആ ഇങ്ങനെ ദ്വാരക്കോയാ.
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖാല നബി തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സീ ബിയദിഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ആ മനുഷ്യൻ ദുആ ചെയ്തത് അള്ളാഹുവിൻ്റെ ഇസ്മുൽ അഅലം പറഞ്ഞിട്ടാണ്. ആ സ്വഹാബി ദുആ ചെയ്തത് ഇസ്മുൽ അഅലം പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ അദ്ദേഹം പറഞ്ഞ ആ വാക്കിൽ ചില അള്ളാഹുവിൻ്റെ പേരുകളുണ്ട്. ആ പേരുകൾ മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞു തരുന്നു. ഒന്നാമതായി അദ്ദേഹം പറഞ്ഞത് അള്ളാ എന്ന പേരാണ്. അപ്പോൾ ഒന്നുകിൽ ഇസ്മുൽ ആലം ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നുകിൽ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ അഭിപ്രായം അള്ളാ എന്ന പേരാണ്. അള്ളാഹുവേ, പടച്ചോനെ, അള്ളാ എന്ന് നമ്മൾ പറയാം. അള്ളാഹ്, അള്ളാ എന്ന അറബി വാക്ക് അത് അള്ളാഹുവിൻ്റെ ഒരു പേരാണ്. അള്ളാ എന്നത് അള്ളാഹിൻ്റെ ഒരു പേരാണ്. അപ്പൊ അള്ളാ എന്ന പേര് അത് ഇസ്മുൽ ആലമാണ് എന്ന് പറഞ്ഞവരുണ്ട്. ചില ഈ അള്ളാ എന്ന പേരിന്റെ ശ്രേഷ്ഠത പറയുന്ന സ്ഥലത്ത് കാണാം അറുപത്തിയാറ് പ്രാവശ്യം അള്ളാഹ് എന്ന പേര് അറുപത്തിയാറ് പ്രാവശ്യം ഈ പിന്നാണത്തിൽ എഴുതുക എഴുതുക എന്ന പരിപാടിയുണ്ട്. പിന്നാണത്തിൽ പഴയ ഉസ്താദ്മാരൊക്കെ നമുക്ക് എഴുതിത്തരും, ഇപ്പോഴും അങ്ങനെ എഴുതുന്ന ആളുകളുണ്ട്. അത് അറിയാവുന്നിടത്ത് പോകണം കേട്ടോ. ഏതെങ്കിലും ഒരാൾ കാശ് കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവിടെ പോകരുത്. അത് കൃത്യമായി പഠിച്ച ആളുകളുണ്ട്. അപ്പൊ ആ ഒരു സ്ഥലത്ത് പോയി അള്ളാ എന്ന പേര് അറുപത്തിയാറ് പ്രാവശ്യം അത് എഴുതി കുടിച്ചാൽ വയറ് സംബന്ധമായ രോഗങ്ങൾ മാറിക്കിട്ടുമെന്നും അതുപോലെ ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം ഉണ്ടാകുമെന്നും നമുക്ക് അള്ളാ എന്ന ഇസ്മിന്റെ മഹത്വമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഒന്നാമത്തെ അഭിപ്രായം അനുസരിച്ച് ഇസ്മുൽ ആലം അത് അള്ളാ എന്ന പേരാണ്. രണ്ടാമത്തേത് അൽ അഹദ്, യാ അഹദു യാ അല്ലാ, യാ അഹദു യാ അല്ലാ, ആ ഒരു പേര് അള്ളാഹുവിന്റെ ഇസ്മുൽ ആലമാണെന്ന് അഭിപ്രായമുണ്ട്. മറ്റൊരു അഭിപ്രായമാണ് യാ സ്വമദു യാ അല്ലാ, യാ സ്വമദു യാ അല്ലാ, അതും അള്ളാഹുവിന്റെ ഇസ്മാണ്, അള്ളാഹുവിന്റെ ഇസ്മുൽ ആലമാണ് എന്നും അഭിപ്രായമുണ്ട്. അമ്പിയാക്കന്മാര് കഴിഞ്ഞാൽ പിന്നെ അതിശ്രേഷ്ഠരാണല്ലോ ഔലിയാക്കന്മാർ. ആ ഔലിയാക്കന്മാരിൽ ഒരുപാട് പേര് ഒരുപാട് അള്ളാഹുവിന്റെ പേരുകൾ പറഞ്ഞിട്ട് ദുആ ചെയ്യുമായിരുന്നു. ചില ഔലിയാക്കൾ യാ ലതീഫു യാ അല്ലാഹ്, ഇത് ഇസ്മുൽ ആലമാണെന്ന് പറഞ്ഞവരുണ്ട്. യാ ലതീഫ് യാ അല്ലാഹ് എന്ന പേര് അത് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അത് ദുആ സ്വീകരിക്കും, കാരണം അത് ഇസ്മുൽ ആലമാണെന്ന് അഭിപ്രായപ്പെട്ട ഔലിയാക്കന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്. മറ്റൊരു പേരാണ് അള്ളാഹുവിൻ്റെ യാദൽ ജലാലി വൽ ഇക്റാം, അതും ഇസ്മുൽ ആലമാണെന്ന് പരിചയപ്പെടുത്തിയ ഒരുപാട് മഹത്തുക്കളുണ്ട്. മറ്റൊരു പേരാണ് യാ ഹയ്യു യാ ഖയ്യൂം, ഇതും ഇസ്മുൽ ആലമാണെന്ന് പറഞ്ഞ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉപ്പമാരെ, എൻ്റെ സഹോദരിമാരെ, സഹോദരങ്ങളെ, ശബ്ദം കേൾക്കുന്നവരെ, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരുകളിൽ ഏത് പേരാണ് ഇസ്മുൽ ആലം എന്ന് നമുക്ക് നിജപ്പെടുത്തി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ തൊണ്ണൂറ്റി ഒൻപത് പേരുകളും നമുക്ക് പറഞ്ഞ് നമുക്ക് മനപ്പാഠമാക്കി നമ്മളത് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്.
അതുകൊണ്ട് ഈ പറയപ്പെട്ട അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് Asmaul Husna അല്ലെങ്കിൽ നൂറുൽ ഈമാൻ, ഇത് നമ്മൾ മനപ്പാഠമാക്കുകയും നമ്മുടെ മക്കളെ കൊണ്ട് മനപ്പാഠമാക്കിപ്പിക്കുകയും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് കണ്ടുകൊണ്ടാണെങ്കിലും ഈ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് പേര് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ പെർഫെക്റ്റ് ആണ്. അള്ളാഹു തആല സ്വീകരിക്കും. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ദുആനെ അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, മുറാദുകൾ പറഞ്ഞിട്ടുണ്ടോ, രോഗങ്ങളുടെ കാര്യം, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം അള്ളാഹു തആല ഈ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട്, ഇസ്മുൽ ആലമിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റി സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ, സലാമത്തിൻ്റെ, ബറക്കത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാ. നമ്മുടെ ഈ ചാനൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മെ ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.